ഇന്ന് വിശ്വകർമ്മ ദിനം. വിവിധ സ്ഥലങ്ങളിൽ വിശ്വകർമ്മ പൂജയും ആഘോഷങ്ങളും നടന്നു. പാലിശ്ശേരി വിശ്വകർമ്മ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷവും സാംസ്കാരിക സമ്മേളനവും നടന്നു. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമാവെന്ന്, വിശ്വമെന്ന് പറഞ്ഞാൽ ലോകം, കർമാവെന്ന് പറഞ്ഞാൽ സൃഷ്ടാവ്. ലോകത്തെ സൃഷ്ടിച്ചതാണ് വിശ്വകർമാവ്, സ്വയംഭൂവായ വിശ്വകർമാവ്. നമുക്കറിയാം, ഇന്ന് ഇവിടെ ശ്രീ ജയേന്ദ്രൻ ഈ സമൂഹത്തിനെ മാറ്റി നിർത്തപ്പെടുന്ന കാര്യം പറഞ്ഞപ്പോൾ അമ്പലങ്ങൾ, ദേവാലയങ്ങളൊക്കെ പണിയുന്നതിന് വേണ്ടി മുഖ്യ കാർമ്മികത്വം വഹിച്ചതാണ്. പൗരാണിക അല്ലെങ്കിൽ പുരാണങ്ങളിൽ നിന്നും വേദങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്, ഇന്നത്തെ അമ്പലങ്ങളേക്കാൾ, ഇന്നത്തെ ദേവാലയങ്ങളെക്കാളൊക്കെ വലിയ സൃഷ്ടി ദേവലോകം സൃഷ്ടിച്ചത് അതിന്റെ ആർക്കിടെക്റ്റ് ആയിരുന്നു വിശ്വകർമാവെന്നാണ് നമ്മുടെ പുരാണത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. ദേവലോകം, ഇന്ദ്രലോകത്തിന്റെ ഒരു സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകം കണ്ട ഏറ്റവും വലിയൊരു ആർക്കിടെക്റ്റാണ് വിശ്വകർമാവ്. ലോകത്ത് അത്രയും വലിയൊരു ആർക്കിടെക്റ്റ്, ഇന്നത്തെ കാലഘട്ടത്തിൽ ആ വാക്കുപയോഗിക്കുന്നു, ആർക്കിടെക്റ്റ് എന്നത്.
ശാഖാ പ്രസിഡന്റ് പി വി ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് താര സജീവ് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ കൊരട്ടി police station sub inspector K A Joy വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. T P Haridas, Davis Kurian, K A Baiju, P N Hemalatha, T P Vinu എന്നിവർ സംസാരിച്ചു.